Basil Joseph Jyothish Shankar ചിത്രം പൊന്മാൻ മോഷൻ പോസ്റ്റർ പുറത്തിറങ്ങി. നടനും സംവിധായകനുമായ ബേസിൽ ജോസഫിനെ നായകനാക്കി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന പൊന്മാൻ എന്ന ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ പുറത്ത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ജി ആർ ഇന്ദുഗോപൻ, ജസ്റ്റിൻ മാത്യു എന്നിവർ ചേർന്നാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ബേസിൽ ജോസഫിനൊപ്പം സജിൻ ഗോപു, ലിജിമോൾ ജോസ്, ആനന്ദ് മന്മഥൻ, ദീപക് പറമ്പോൾ, രാജേഷ് ശർമ്മ, സന്ധ്യ രാജേന്ദ്രൻ, ജയ കുറുപ്പ്, രജു ശിവദാസ്, ലക്ഷ്മി സഞ്ജു, മഞ്ജു അഞ്ചൽ, വൈഷ്ണവി കല്യാണി, ആനന്ദ് നെച്ചൂരാൻ, കെ വി കടമ്പനാടൻ, കിരൺ പീതാംബരൻ, മിഥുൻ വേണുഗോപാൽ, ശൈലജ പി അമ്പു, തങ്കം മോഹൻ എന്നിവരും ഇതിലെ പ്രധാന താരങ്ങളാണ്. ഛായാഗ്രാഹണം സാനു ജോൺ വർഗീസ്, സംഗീതം Justin Varghese, editor Nitin Raj Arol, projection designer Ranjith Karunakaran, projection designer Rojish Shankar, കലാസംവിധായകൻ കൃപേഷ് അയ്യപ്പൻകുട്ടി, വസ്ത്രാലങ്കാരം Melvi J, makeup Sudhi Surendran, production executive Vimal Vijay, chief associate director Elson Eldhose, വരികൾ Suhail Koya, sound design Sankaran A S, K C Siddharthan, sound mixing Vishnu Sujathan, action Phoenix Prabhu, colourist Liju Prabhakar, V F X Nocturnal Octave Productions, stills Rohit Krishnan, publicity design Yellow Tooth, P R O A S Dinesh Sabari, marketing Bring Forth Advertising എന്നിങ്ങനെയാണ്.